പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. മാരാനാഥ യൂട്യൂബ് ചാനലിലൂടെ ദൈവത്തിൻ്റെ വചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട ദൈവമക്കൾക്കും ഇതിൻ്റെ ഉപകാരികൾക്കും സഹകാരികൾക്കും ഏറെ സ്നേഹത്തോടെ ക്രിസ്തു യേശുവിൽ സ്നേഹവന്ദനം നിങ്ങളെ അറിയിക്കുന്നു. ഈ വചനം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ കൃപ, ദൈവത്തിൻ്റെ അനുഗ്രഹം, ഏതൊരാവശ്യം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ മുന്നിൽ വെച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു, ആവശ്യം ദൈവസന്നിധിയിൽ നിറവേറപ്പെടട്ടെ, അത് സാധ്യമാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ നന്മകളും എല്ലാ ഐശ്വര്യങ്ങളും നിങ്ങളിൽ ദൈവത്തിൻ്റെ കൃപയാൽ വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ശുശ്രൂഷ ആരംഭിക്കാം. Hallelujah, hallelujah, hallelujah. ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന സ്വർഗീയപിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. അനേക മക്കൾക്ക് ഈ ദൈവവചനം കേൾക്കുവാൻ കർത്താവെ നീ കൃപ കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇത് കണ്ടിട്ട് കടന്നു പോകാതെ ഈ ശുശ്രൂഷ കണ്ടു കഴിയുമ്പോൾ അത് കേൾക്കുവാനും കേട്ടത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനും അതനുസരിച്ച് ജീവിക്കുവാനും എല്ലാ മക്കൾക്കും കൃപ നൽകണമേ. ഏറെ സ്നേഹത്തോടെ ഏറെ ബഹുമാനത്തോടെ എല്ലാ മക്കളെയും ദൈവകരങ്ങളിൽ സമർപ്പിക്കുന്നു. കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമീൻ. ഹാലേലുയ്യ. പ്രിയമുള്ളവരെ, നാം കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവവചനത്തിൽ നിന്ന് വീണ്ടും വീണ്ടും നമുക്ക് ധ്യാനിക്കുവാനും ചിന്തിക്കുവാനുമായിട്ട് റോമാലേഖനം നമ്മൾ വീണ്ടും എടുക്കുകയാണ്. റോമാലേഖനം 8-ാം അധ്യായത്തിൻ്റെ 9-ാമത്തെ വാക്യം നമ്മൾ വായിച്ചു. ക്രിസ്തുവിൻ്റെ ആത്മാവില്ലാത്തവൻ ക്രിസ്തുവിനുള്ളവനല്ല. വീണ്ടും 14-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുകയാണ്, ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിൻ്റെ പുത്രന്മാരാണ്. ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിൻ്റെ പുത്രന്മാരാണ്. നിങ്ങളെ വീണ്ടും ഭയത്തിലേക്ക് നയിക്കുന്ന അടിമത്തത്തിൻ്റെ ആത്മാവിനെയല്ല, മറിച്ച് പുത്രസ്വീകാരത്തിൻ്റെ ആത്മാവിനെയാണ് നിങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നത്. ഈ ആത്മാവ് മൂലമാണ് നാം ആബാ പിതാവേ എന്ന് വിളിക്കുന്നത്. പ്രിയമുള്ളവരെ, നാം വീണ്ടും അടിമത്തത്തിലേക്ക് പോകാനുള്ള ഒരു അനുഭവമല്ല, മറിച്ച് അതിലേക്ക് പോകാതിരിക്കാൻ തക്കവണ്ണമുള്ള, തിന്മയുടെ അടിമത്തത്തിലേക്ക് പോകാതിരിക്കത്തക്കവണ്ണമുള്ള ശക്തിയുടെ സ്വാതന്ത്ര്യത്തിൻ്റെ ആത്മാവിനെയാണ് ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത്. ചില ആളുകൾക്ക് അങ്ങനെ ഭയമുണ്ട്.
ചിലർ ധ്യാനം കൂടി മദ്യപാനം നിർത്തും, പക്ഷെ പുകവലി നിർത്തൂല. അവർക്ക് ശരീരത്തിൻ്റെ ഇഷ്ടത്തിന് ഏതെങ്കിലും ഒന്ന് വേണമെന്നാണ് പറയുന്നത്. ചിലരിനി പുകവലി നിർത്തി മദ്യപാനവും നിർത്തി, എന്നാൽ അവർ സന്തോഷത്തിന് വേണ്ടി ഇടയ്ക്കിടയ്ക്ക് എന്താ പറയുന്നത്, മുറുക്കും. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സന്തോഷങ്ങൾ ജഡത്തിന് കൊടുത്തുകൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ ഒരു ജീവിതം ഒരു തൃപ്തിയല്ല എന്ന് തോന്നിക്കൊണ്ടാണ് ആളുകൾ പ്രവർത്തിക്കുന്നത്. ഞങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ചിലർ പറയാറുണ്ട്, മദ്യപാനം നിർത്തി, പക്ഷെ പുകവലി എല്ലാം കൂടി നിർത്തിയിട്ട് എന്ത് ചെയ്യാനാന്ന് എന്നുള്ള ഒരു സംസാരങ്ങളൊക്കെ ചില ആളുകളുടെ ഇടയിൽ വരാറുണ്ട്. പ്രത്യേകിച്ച് ഈ ഡി അഡിക്ഷൻ സെൻറ്ററിലൊക്കെ പോയി മദ്യപാനം നിർത്തിയിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ പലരും ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ പല ഡി അഡിക്ഷൻ സെൻറ്ററിലും ചില മീറ്റിങ്ങുകളിലൊക്കെ വചനം പറയാൻ അല്ലെങ്കിൽ തൻ്റെ അനുഭവങ്ങളൊക്കെ പങ്കുവെക്കാനായിട്ട് തന്നെ ചിലർ വിളിച്ച് ഞാൻ പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അവിടെ ചെല്ലുമ്പോൾ അവർ അവിടെ ഉന്നതമായ ക്ലാസ് എടുക്കുന്നവർ പോലും പറയുന്നത് ഇന്ന് ഞാൻ മദ്യം കഴിച്ചിട്ടില്ല എന്നാണ്. ഒരു ദിവസത്തെ പ്രതിജ്ഞയാണ്, നാളത്തേക്ക് എന്താന്ന് അവർക്കറിയില്ല എന്നുള്ള ചിന്തയിലാണ്. നാളെ ചിലപ്പോൾ കഴിക്കാം, അതുകൊണ്ട് വലിയ വീര്യവും ഞാൻ ഇന്നതാണെന്നും പറയില്ല. മനുഷ്യൻ്റെ നശ്വരതയും അവൻ്റെ ബലഹീനതയും പ്രകടിപ്പിക്കാൻ വേണ്ടി എടുക്കുന്ന ഒരു മുദ്രാവാക്യമാണ്, ഒരു പ്രതിജ്ഞയാണ് അത് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം അവരുടെ സാക്ഷ്യങ്ങളിലൂടെയൊക്കെ അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്നാൽ അനേക കാലങ്ങളായിട്ട് വർഷങ്ങളായിട്ട് മദ്യപാനത്തിൽ നിന്ന് പൂർണ്ണമായി മോചനം കിട്ടിയവരും അങ്ങനെ മോചനം കിട്ടിയവർ എന്താ പറയുന്നത്, പിന്നീട് മദ്യം കഴിച്ചിട്ടുള്ളവരും എന്നാൽ കഴിക്കാത്തവരും ഒക്കെ അങ്ങനെ പല രീതിയിലാണ് അവർ. അപ്പോൾ അവർക്കുടെ ഉള്ളിൽ അവരറിയാതെ തന്നെ ഒരു ഭയം അവരുടെ ഉള്ളിൽ കിടക്കുന്നുണ്ടെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് അവർക്കൊക്കെ വേണ്ടിയാണ് ഈ വചനം ഞാനിപ്പോൾ ഇവിടെ വായിക്കുന്നത്. അങ്ങനെ മദ്യപാനം നിർത്തുകയോ പുകവലി നിർത്തുകയോ മൂക്കിപ്പൊടി വലിക്കുന്ന നിർത്തുകയോ മുറുക്ക് നിർത്തുകയോ അല്ലെങ്കിൽ നിർത്താൻ ഭയമായിട്ടിരിക്കുന്നവർക്കൊക്കെ ഈ വചനം സ്വീകാര്യമാകേണ്ടതാണ്. റോമാലേഖനം 8-ാം അധ്യായത്തിൻ്റെ 15-ാമത്തെ വാക്യമാണ് ഞാൻ വായിച്ചത്. നിങ്ങളെ വീണ്ടും ഭയത്തിലേക്ക് നയിക്കുന്ന അടിമത്തത്തിൻ്റെ ആത്മാവിനെയല്ല, മറിച്ച് പുത്രസ്വീകാരത്തിൻ്റെ ആത്മാവിനെയാണ് നിങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നത്. ഈ ആത്മാവ് മൂലമാണ് നാം ആബാ പിതാവേ എന്ന് വിളിക്കുന്നത്. സ്വർഗസ്ഥനായ പിതാവേ എന്ന് നമുക്ക് വിളിക്കണമെങ്കിൽ ഈ ആത്മാവ് മുഖേന അല്ലാതെ പറ്റില്ല. അതുകൊണ്ട് നമ്മളെ ഭീരുത്വത്തിൻ്റെ ഭയത്തിൻ്റെ ആത്മാവിനെയല്ല, ഞാനത് നിർത്തിക്കഴിഞ്ഞാൽ പെട്ടുപോകും എന്നുള്ള, അല്ലെങ്കിൽ എൻ്റെ കൈകാല് വിറയ്ക്കും, ശരീരം പിന്നെ ഒന്നിനും കൊള്ളില്ല, എനിക്ക് പണിയെടുക്കാൻ പറ്റില്ല, തീർത്ത് കളഞ്ഞാൽ എന്നുള്ള വിചാരങ്ങളൊക്കെ മാറ്റിക്കളയും.
ചില ആളുകൾ ധ്യാനമൊക്കെ കൂടും, നന്നായിട്ട് പ്രാർത്ഥിക്കും, bible വായിക്കും ഒക്കെ ചെയ്യും. പക്ഷേ ഈ മദ്യം കഴിക്കാതിരിക്കില്ല. അവർക്ക് പേടിയാണ്. പേടിയെന്ന് പറയുന്നത് ഇത് ഇല്ലെങ്കിൽ അവർക്ക് ഒരു കഴിവുമില്ല എന്നാണ് അവർ പറയുന്നത്. മദ്യം കഴിച്ചില്ലെങ്കിൽ ഒരു ഓർമ്മയില്ല, ശരീരം ബലഹീനമായി പോയി, പിന്നെ പണിയെടുക്കാൻ പറ്റില്ല, ശരീരം തളർന്നു പോകുന്നു, കൈകാല് വിറയ്ക്കുന്നു. ഞാൻ പല പ്രാവശ്യവും നിർത്തി നോക്കിയതാണ്, പക്ഷേ അത് പറ്റണില്ല. പക്ഷേ ഇപ്പോൾ ഞാനങ്ങനെ ഓവറായിട്ടൊന്നുമല്ല, ഒരു മിനിമം കഴിച്ചു പോകുന്നു എന്നൊക്കെ പറയുന്ന ആളുകളെ കണ്ടിട്ടുണ്ട്. അവരൊക്കെ ധ്യാനം കൂടിയവരാണ്, ദൈവത്തിൽ വിശ്വസിക്കുന്നവരാണ്, യേശുക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിച്ചവരാണ്. പക്ഷേ അവർ പുറമേ നോക്കിയാൽ സാമൂഹ്യദ്രോഹികളൊന്നുമല്ല, കുടുംബദ്രോഹിയല്ല, നല്ല മനുഷ്യരാണ്. പക്ഷേ അവരുടെ ഉള്ളിൽ ഇങ്ങനെ ഭയമുള്ളത് കൊണ്ടായിരിക്കാം അവർ ഈ മദ്യത്തിൻ്റെ ആ സേവ, മദ്യത്തിൻ്റെ ആ കൂട്ടുകെട്ട് വിടുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെയുള്ളവർ ഈ വചനം വായിച്ച് എപ്പോഴും ധൈര്യപ്പെട്ടുകൊണ്ടിരിക്കണം. വചനം എപ്പോഴും നമ്മൾ ഏറ്റുപറഞ്ഞ് സ്തുതിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ധൈര്യം കിട്ടും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിൻ്റെ മക്കളാണ്. നിങ്ങളെ വീണ്ടും ഭയത്തിലേക്ക് നയിക്കുന്ന അടിമത്തത്തിൻ്റെ ആത്മാവിനെയല്ല, മറിച്ച് പുത്രസ്വീകാരത്തിൻ്റെ ആത്മാവിനെയാണ് നിങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നത്. ചില ആളുകളെക്കുറിച്ച് ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്, ഇതിൽ ഭേദം അയാൾ കള്ളു കുടിക്കുകയായിരുന്നു, കള്ളുകുടി നിർത്തി അല്ലെങ്കിൽ തിന്മപ്പെട്ട പ്രവർത്തനങ്ങളൊക്കെ നിർത്തിയെങ്കിലും അയാൾക്കൊരു ധൈര്യമില്ല ജീവിതത്തിന്. ജീവിതത്തിൻ്റെ, പ്രത്യേകിച്ച് കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തങ്ങളൊന്നും ഏറ്റെടുക്കാൻ അയാൾക്ക് കഴിയുന്നില്ല. അപ്പോൾ അയാൾ ഒരുപക്ഷെ ചിലപ്പോൾ സാക്ഷ്യം പറയാൻ പോകുന്നുണ്ടാവും, അല്ലെങ്കിൽ സുവിശേഷം പ്രസംഗിക്കുന്നുണ്ടാവും, പള്ളിയിൽ പോകുന്നുണ്ടാവും, വിശുദ്ധ കുർബാന അനുഭവിക്കുന്നുണ്ടാവും. പക്ഷെ അദ്ദേഹത്തിൻ്റെ വീട്ടുകാർ പറയുന്നത് അത് അയാൾക്ക് വേണ്ടി മാത്രം ചെയ്യുന്നൊരു കാര്യമല്ലേ, ഞങ്ങൾക്കതുകൊണ്ട് എന്ത് പ്രയോജനം, കുടുംബത്തിലൊരു കാര്യവും ശ്രദ്ധിക്കൂല, രാവിലെ ഇങ്ങനെ പ്രേക്ഷിത പ്രവർത്തനമെന്ന് പറഞ്ഞുകൊണ്ട് പോകും, ഒരു നേരത്ത് കയറി വരും, ഒരു 10 പൈസയുടെ ഉപകാരം ഇല്ല എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട് പ്രിയമുള്ളവർ. അതും ഇതുപോലെ ഒരുപക്ഷെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ ധൈര്യമില്ലാത്തത് കൊണ്ടായിരിക്കാം, ഭയമായിരിക്കും, വലിയ ടെൻഷൻ പിടിക്കുന്ന അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ ഇനി എൻ്റെയിലേക്ക് അടുത്ത് വന്നാൽ ഞാൻ വീണ്ടും മദ്യം കഴിച്ചു പോകുമെന്നുള്ള ഭയമായിരിക്കാം. ഒരുപക്ഷെ ചിലപ്പോൾ ചെറുപ്പകാലത്ത് മദ്യം കഴിച്ചതും ഈ ഭയത്തിൽ നിന്നായിരിക്കാം. ഒരു ധൈര്യം കിട്ടാനും ഒക്കെ ഒരു സന്തോഷം വരാനൊക്കെ വേണ്ടി ചെയ്തതായിരിക്കാം. പക്ഷെ ഇപ്പം അതിന് അടിമയായി പോയപ്പോൾ പ്രാർത്ഥിച്ചൊക്കെ നിർത്തി. പക്ഷേ ഇപ്പോൾ എന്താ പ്രശ്നം? അയാൾക്ക് ധൈര്യമില്ല, ഒരു കാര്യം ഒരാളോട് പറയാനുള്ള ധൈര്യമില്ല.
ചിലർക്ക് അങ്ങനെയാണ്. ചില പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ധ്യാനം കൂടിയെല്ലാം കഴിഞ്ഞു പോന്നാണെങ്കിലും ചില ഒഴിഞ്ഞു മാറാൻ പല പ്രാവശ്യം നോക്കിയിട്ടും പറ്റാത്ത ചില പ്രശ്നങ്ങളെ നേരിടാൻ ചില ആളുകൾ വീണ്ടും മദ്യം കഴിക്കും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ജഡം നമ്മളോട് ആവശ്യപ്പെടുന്നത് നീ ഭീരുവാണ്, നിനക്ക് കഴിവില്ല, മറ്റുള്ളവരെ പോലെ അല്ല നീ, നിനക്കതിന് സാധ്യമല്ല, നിനക്കതിന് സാധിക്കുമോ, ഈ രോഗത്തിൽ നിന്നൊക്കെ നീ കര കയറുമോ, ഇനി ഈ കടബാധ്യതയിൽ നിന്നൊക്കെ നീ കര പറ്റുമോ, ഇങ്ങനെ നമ്മളെ ഭയപ്പെടുത്തുന്ന, തളർത്തിക്കളയുന്ന, ഭീരുത്വത്തിലേക്ക് നയിക്കുന്ന ചിന്തകൾ നമ്മുടെ ഉള്ളിൽ സാത്താൻ കൊണ്ടുവരും. ചിലർക്ക് ചില രോഗങ്ങൾ വരുമ്പോൾ അങ്ങനെ പേടിയാണ്. നമുക്കെല്ലാവർക്കും ഉണ്ട് ആ പേടി. ശരീരത്തിൽ ഒരു കുഞ്ഞു മുഴ കണ്ടാൽ മതി, അപ്പം തന്നെ നമുക്ക് പെട്ടെന്നൊരു ഭയം വരും, ഇത് ക്യാൻസറെങ്ങും ആയിരിക്കുമോ ഇനി. പിന്നെ നമുക്ക് അങ്കലാപ്പാണ്. പിന്നെ നമ്മൾ ആ ഹോസ്പിറ്റലിൽ ചെന്ന് കണ്ടു, അതെങ്ങും ടെസ്റ്റ് ചെയ്ത് അതിൻ്റെ ഒരു ബയോപ്സിക്ക് അയക്കാൻ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മുഖം മൊത്തം മാറി. നമ്മൾ ധ്യാനക്കാരാണ്, പ്രാർത്ഥിക്കുന്നവരാണ്, സുവിശേഷം പ്രസംഗിക്കുന്നവരാണ്, എല്ലാ മേഖലകളിലും നമ്മൾ മറ്റുള്ളവരോട് നല്ല പ്രസന്നതയോടുകൂടി നിൽക്കുന്നവരാണ്. പക്ഷെ നമ്മുടെ ഉള്ളിൽ ഈ ഭയത്തിൻ്റെ ആത്മാവ് കിടക്കുന്നുണ്ട്. നമ്മുടെ ഉള്ളിൽ ഈ ഭയത്തിൻ്റെ ആത്മാവ് കിടക്കുന്നതുകൊണ്ട് വേണ്ടവണ്ണം ദൈവത്തിൻ്റെ ഫലം പുറപ്പെടുവിക്കാനായിട്ട് നമുക്ക് കഴിയുന്നില്ല. നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ഡിപ്രഷനാവുകയാണ്, പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് നിരാശപ്പെടുകയാണ്. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പോലും കേൾക്കുമ്പോൾ കേൾക്കാനുള്ള ധൈര്യമില്ല. ഈ ധൈര്യമുണ്ടാകുന്നതിന് വേണ്ടി നമ്മൾ പാപത്തിൻ്റെ അല്ലെങ്കിൽ സാത്താൻ്റെ കൂട്ടുപിടിക്കുകയാണ്. പക്ഷെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നത് നിങ്ങൾക്ക് ധൈര്യമുണ്ട്, നിങ്ങൾ ദൈവത്തിൻ്റെ പുത്രനാണ്, പുത്രിയാണ്, നിങ്ങളിനി ഭയത്തിൻ്റെ അടിമത്തത്തിലേക്ക് പോകണ്ട, നിങ്ങൾ ദൈവമക്കളാണ്, ദൈവം എല്ലാത്തിനും മതിയായവനാണ്. ആ വാക്ക് തന്നെ ക്രിസ്തു രക്ഷകൻ എന്നാണ്. യേശുക്രിസ്തു നിൻ്റെ ഉള്ളിലുണ്ട് എന്ന വിചാരത്തിലേക്ക് വരേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തിന്മയുടെ ജീവിതത്തിലേക്ക് പോകാനോ പ്രശ്നങ്ങളെ ഭയന്നിട്ട് സമയാസമയത്ത് ചെയ്യേണ്ട ഉത്തരവാദിത്തപ്പെട്ട ജോലികൾ ചെയ്യാതിരിക്കാനോ ഇടയാകരുത്. പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ധാരാളമുണ്ടാകും. പ്രശ്നങ്ങൾ തീർന്ന ദിവസങ്ങളുണ്ടാകുകയില്ല. നമ്മളെല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ പ്രാർത്ഥിക്കണം. മുന്നിൽ വരുന്ന ഏത് പ്രശ്നത്തെയും ധീരതയോടെ നേരിടുവാൻ കർത്താവെ കൃപ നൽകണമേ. അവിടുത്തെ കൃപയാൽ എനിക്കെല്ലാം കഴിയും. അവിടുത്തെ കൃപയാൽ എനിക്ക് ഏത് പ്രശ്നങ്ങളെ നേരിടാൻ കഴിയും. രോഗമോ ദുഃഖമോ ദുരിതമോ പട്ടിണിയോ ആപത്തോ നഗ്നതയോ വാളോ ഏതു തന്നെ വന്നോട്ടെ, നിൻ്റെ സ്നേഹത്തിൽ തന്നെ വേർതിരിക്കാൻ ഒന്നിനും കഴിയില്ല.
ക്യാൻസർ പോലുള്ള രോഗങ്ങളൊക്കെ പിടിപെടുന്നവരൊക്കെ ഇന്ന് ഈ വചനം കേൾക്കുന്നുണ്ടെങ്കിൽ അവരെ എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. യോഹന്നാൻ 6:63 തിരുവചനം, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല, ആത്മാവാണ് ജീവിപ്പിക്കുന്നത്. ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം ആത്മാവും ജീവനുമാണ്. വചനത്താൽ വിശുദ്ധീകരിക്കപ്പെടണം, വചനത്താൽ വിശുദ്ധീകരിക്കപ്പെടണം. ധൈര്യം കൊള്ളണം. ധൈര്യം ഉണ്ടെങ്കിൽ തന്നെ നമുക്കൊന്നിനെയും പ്രിയമുള്ളവരെ ഭാരപ്പെടേണ്ട കാര്യമില്ല. ഈ കൃപ നമ്മളിലുള്ള ഇല്ലെങ്കിൽ, നിരീശ്വരവാദികളായിട്ടുള്ളവർ പോലും പറയുന്നത് കേട്ടിട്ടുണ്ട്, ക്യാൻസർ പോലെയുള്ള രോഗങ്ങൾ വന്നപ്പോൾ ഒരിക്കലൊരാൾക്ക്, അദ്ദേഹം ഒരു വിശ്വാസിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല, വിശ്വാസിയാണെന്ന് പ്രഖ്യാപിച്ചിട്ടില്ല, പറഞ്ഞിട്ടുമില്ല, എന്നാലൊരു നേതാവാണ് അദ്ദേഹം. അദ്ദേഹത്തോട് ഒരു ഇൻ്റർവ്യൂ സമയത്ത് ചോദിച്ചു, ഈ പച്ചയായ ക്യാൻസർ ഇങ്ങനെ ശരീരത്തിൻ്റെ വന്ന് പിടിപെട്ട് ശരീരം വേദനിക്കുന്ന സമയത്ത് നിങ്ങളുടെ പ്രത്യയശാസ്ത്രങ്ങൾക്ക് നിങ്ങളെ ആശ്വസിപ്പിക്കാൻ കഴിയുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ഒരു ചിരി ചിരിച്ചുകൊണ്ട് പറഞ്ഞത്, മനുഷ്യരല്ലേ, പച്ചയായ മനുഷ്യ ശരീരമല്ലേ എന്നാണ് ചോദിച്ചത്. അപ്പോൾ അതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ വേദനയ്ക്ക് വേദന സംഹാരി എന്ന് പറയുന്ന മരുന്നുകളല്ലാതെ വേറെ ഒന്നും അവിടെ ഇല്ല എന്നുള്ളതാണ്. എന്നാൽ പ്രിയമുള്ളവരെ, യേശുക്രിസ്തുവിന് വേദന സഹിച്ചുകൊണ്ട് മരിക്കുന്ന രീതിയിലുള്ള ഒരു ദ്രാവകം തൻ്റെ ക്രൂശമരണ സമയത്ത് കൊടുത്തപ്പോൾ യേശു തുപ്പിക്കളഞ്ഞു എന്നാണ്. കാരണം യേശുവിന് വേദന വേദനയായിട്ട് തോന്നുന്നില്ല. യേശുവിന് തോന്നുന്നത് തൻ്റെ ജീവിതം ദൈവത്തിനും ദൈവജനത്തിനും വേണ്ടിയുള്ളതാകയാൽ ഞാൻ അനുഭവിക്കുന്ന ഈ വേദനകൾ, ഈ പീഡനങ്ങൾ, എൻ്റെ ശരീരത്തിൻ്റെ ഓരോ രോമകൂപത്തിലും ഉണ്ടാകുന്ന കൊല്ലുന്ന വേദന, മരണവേദന, അതിൻ്റെ അപ്പുറത്തേക്ക് എനിക്കൊരു സന്തോഷത്തിൻ്റെയും സൗഭാഗ്യത്തിൻ്റെയും ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റിയതിൻ്റെ സന്തോഷ അനുഭവങ്ങളുണ്ടെന്ന് ചിന്തിച്ചപ്പോൾ യേശു ആ വേദന സംഹാരി ദ്രാവകം തുപ്പിക്കളഞ്ഞുവെന്ന് bible പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നാം വൈദ്യശാസ്ത്രത്തെ അനുസരിക്കുകയും വൈദ്യശാസ്ത്രത്തെ അംഗീകരിക്കുകയും ചെയ്യണമെന്ന് തന്നെയാണ് bible നമ്മളെ പഠിപ്പിക്കുന്നത്. വൈദ്യനെ ബഹുമാനിക്കുക, വൈദ്യന് ജ്ഞാനം നൽകിയിരിക്കുന്നത് ദൈവമാണെന്ന് ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. പുതിയ നിയമത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട് തീമോത്തിയോസിനോട്, നിന്റെ ഉദരസംബന്ധമായ രോഗത്തിന് നീ വെറും പച്ചവെള്ളം മാത്രമേ കുടിക്കൂന്ന് നിർബന്ധം പിടിക്കാതെ ഉദരസംബന്ധമായ രോഗം മാറുന്നതിന് നീ അല്പം വീഞ്ഞ് കഴിക്കുക എന്ന് പറയുന്നുണ്ട്. ഒരുപക്ഷെ ആ കാലത്ത് അവിടെ വീഞ്ഞ് ചില ഔഷധത്തിൽപ്പെട്ട കാര്യവും കൂടി ആയിരിക്കാം.
പക്ഷെ വീഞ്ഞ് പാപമായതുകൊണ്ട് വീഞ്ഞ് കുടിച്ച് പോലും മത്താകരുതെന്ന് പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും എഴുതിയിരിക്കുന്നതുകൊണ്ട് വീഞ്ഞ് തിമോത്തിയോസ് പാടെ ഉപേക്ഷിച്ചു. രോഗത്തിൻ്റെ സൗഖ്യത്തിന് പോലും കഴിക്കാറില്ല. വൈദ്യമാണെങ്കിൽ പോലും ഔഷധമാണെങ്കിൽ പോലും അത് പാപത്തിൻ്റെ വശമായതുകൊണ്ട്, പാപത്തിലേക്ക് തള്ളിവിടാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് അത് പ്രിയമുള്ളവരെ തിമോത്തിയോസ് ഒഴിവാക്കി എന്നുള്ളതാണ്. ഞാനത് യാദൃശ്യമായി അങ്ങനെ പറഞ്ഞെന്നേ ഉള്ളൂ. മറിച്ച് ദൈവത്തിൻ്റെ കൃപ, ദൈവത്തിൻ്റെ ശക്തി, വചനത്തിൻ്റെ ശക്തി നമ്മളെ ധൈര്യപ്പെടുത്തും. അതുകൊണ്ട് നമ്മൾ ഇന്ന് കേട്ട കാര്യം, ഭയത്തിലേക്ക് നയിക്കുന്ന അടിമത്തത്തിൻ്റെ ആത്മാവിനെയല്ല സ്വീകരിച്ചിരിക്കുന്നത്, പ്രത്യുത പുത്രസ്വീകാരത്തിൻ്റെ ആത്മാവിനെയാണ് കൈക്കൊണ്ടിരിക്കുന്നത്. ഈ ആത്മാവ് മൂലമാണ് നാം ആബാ പിതാവേ എന്ന് വിളിക്കുന്നത്. നാം ദൈവത്തിൻ്റെ മക്കളാണെന്ന് ഈ ആത്മാവ് നമ്മോട് സംസാരിക്കുന്നുണ്ട്. നമ്മുടെ ആത്മാവിനോട് ചേർന്ന് നമ്മളോട് സംസാരിക്കുകയാണ്. നാം ദൈവത്തിൻ്റെ മക്കളാണ്. ആത്മാവ് നമ്മുടെ ആത്മാവിനോട് സംസാരിക്കുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നാം പാപത്തിൻ്റെ വഴികളിലേക്ക് ചിന്തിക്കുമ്പോൾ പോലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളോട് സംസാരിക്കും. നീ ദൈവമകനാണ്, ദൈവമകളാണ്, ദൈവത്തിൻ്റെ ഇഷ്ടം മാത്രമേ നിൻ്റെ ജീവിതത്തിൽ നിറവേറാൻ പാടുള്ളൂ എന്ന് പറയും. അതുകൊണ്ട് എന്ത് രോഗങ്ങൾ വന്നാലും, എന്ത് തകർച്ച വന്നാലും, എന്ത് പ്രതിസന്ധി വന്നാലും, എന്ത് കടബാധ്യത വന്നാലും, എന്ത് ദുഃഖങ്ങൾ ദുരിതങ്ങൾ വന്നാലും, എന്ത് ചെയ്തിട്ട് ഒരു ഗതികേറ്റമില്ല എന്ന് തോന്നുന്ന അവസ്ഥകളിലൊക്കെ ദൈവവചനം ഏറ്റുപറഞ്ഞ്, യേശുക്രിസ്തുവിനെ ഏറ്റുപറഞ്ഞ് സ്തുതിച്ച് പ്രാർത്ഥിക്കണം. യേശു വാക്ക് മാറാത്തവനാണ്, യേശു കൂടെയുള്ളവനാണ്, യേശു രക്ഷകനാണ്. അവൻ്റെ പേര് ക്രിസ്തു എന്നാണ്, മശിഹ എന്നാണ്, ഇമ്മാനുവേൽ, ദൈവം നമ്മോട് കൂടെയുണ്ടെന്നുള്ള ആ ചിന്ത നമ്മുടെ മനസ്സിലെപ്പോഴും സൂക്ഷിക്കാൻ ദൈവം നമുക്കെല്ലാവർക്കും കൃപ നൽകട്ടെ. സകല ഭാരങ്ങളും സകല പ്രയാസങ്ങളും, പ്രത്യേകിച്ച് ഈ ആർക്കെങ്കിലും കാരണമില്ലാത്ത ഭയം ഉള്ളിലുണ്ടെങ്കിൽ നാം സ്വീകരിച്ച പരിശുദ്ധാത്മാവിനെ നമ്മുടെ ജീവിതത്തിൽ മുറുകെ പിടിക്കുക. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. കർത്താവേ നന്ദി, കർത്താവേ സ്തുതി. Hallelujah, hallelujah. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങൾ നിറയ്ക്കണമേ, തിരുരക്തത്താൽ ഞങ്ങൾ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ നാഥാ. സകല ഭയങ്ങളും നീങ്ങണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ. എല്ലാ ദുഷ്ടഭയങ്ങളും നീങ്ങി ദൈവത്തെ മാത്രം സ്നേഹിക്കുവാനും ബഹുമാനിക്കുവാനും ആരാധിക്കുവാനും അവിടുത്തെ പുത്രനും ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷകനായി സ്വീകരിക്കുവാനും വഴി നടത്തുന്നതും ജീവനുള്ളതും ജീവിപ്പിക്കുന്നതുമായ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവാനും മാമോദീസായിലൂടെ സ്വീകരിച്ച പരിശുദ്ധാത്മാവിനെ ഉജ്ജ്വലിപ്പിക്കുവാനും ദാവീദിൻ്റെ പ്രാർത്ഥനയാകുന്ന 51-ാം സങ്കീർത്തനത്തിൽ പറയുന്ന പോലെ നിങ്ങളുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് തിരികെ എടുക്കരുത് എന്ന് പ്രാർത്ഥിക്കുവാനും ഞങ്ങളെ ബലപ്പെടുത്തണമേ, ഞങ്ങളെ സഹായിക്കണമേ. സകല നന്മകളും ഐശ്വര്യങ്ങളും ഞങ്ങളെ നിറയ്ക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ചോദിക്കുന്നു, കൃപയുടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. പ്രിയമുള്ളവരെ, ഈ Vachanam മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാനും നിങ്ങൾ മടി കാണിക്കരുത്. ഇത് അനേകർക്ക് കൃപ ലഭിക്കേണ്ടതിനും അനേകർക്ക് ധൈര്യം ലഭിക്കേണ്ടതിനും അനേകർക്ക് പ്രാർത്ഥന കിട്ടേണ്ടതിനും ആവശ്യമാണ്. ദൈവത്തിൻ്റെ പൊന്നു തിരുനാമം നമ്മളിലൂടെ മഹത്വപ്പെടുവാൻ തക്കവണ്ണം നിങ്ങളെല്ലാവരും ദൈവവേലക്കാരായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.